നമസ്കാരം. ചോദിച്ചറിയാം മനസ്സിലാക്കാം പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മോടൊപ്പം ചേർന്നത് കുടുംബത്തിന്റെ വിളക്കെന്നും സഹനത്തിന്റെയും സ്നേഹത്തിന്റെയും പ്രതീകമെന്നുമൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്ന ഏതാനും ചില അമ്മമാരാണ്. ഇവരോടുള്ള ഇന്നത്തെ ചോദ്യം ഇതാണ്: ഈ ലോക ജീവിതത്തിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപേക്ഷിക്കാൻ പറ്റാത്തതും എന്നാൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ വിലമതിക്കുന്നതുമായ കാര്യങ്ങൾ ഏതാണ്? അമ്മമാരുടെ ഉത്തരങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
എൻ്റെ പേര് ലീലാമ്മ ജെയിംസ്, പുന്നത്ര ഇടവാന്നാണ്. എൻ്റെ മക്കളെ തന്നെ എനിക്കെല്ലാം.
എൻ്റെ പേര് ആൽഫിൻ. ഞാൻ പിറവം ഹോളി കിങ്സ് ഫൊറോന ഇടവകാംഗമാണ്. മാതൃത്വത്തിലൂടെയാണ് എൻ്റെ ജീവിതം ധന്യമായതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കുടുംബം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട നിധിയാണ്.
എൻ്റെ പേര് എലിസബത്ത്. ഞാൻ കൈപ്പുഴ ഇടവാംഗമാണ്. ഈ ലോക ജീവിതത്തിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എൻ്റെ കുടുംബമാണ്. മക്കളാണ് ഞങ്ങളുടെ ആനന്ദവും സൗഭാഗ്യവും സന്തോഷവും.
ഹായ്, ഞാൻ ജോസി വിജിൽ, പിറവം ഇടവാംഗം. എൻ്റെ കുടുംബമാണ് എനിക്ക് ഏറ്റവും വലുത്. എൻ്റെ മക്കളാണ് എൻ്റെ സമ്പത്ത്.
എൻ്റെ പേര് ജിൻസി ഡയസ്. ഞാൻ കരിങ്കുന്നം ഇടവകാംഗമാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ വില കൊടുക്കുന്നത് എൻ്റെ കുടുംബത്തിനാണ്. അത് സ്നേഹം കൊണ്ട് നിറച്ച ഒരു ചെറിയ ലോകമാണ്.
എൻ്റെ പേര് അനിറ്റ മേരി ജോൺസൺ. ഞാൻ വാകത്താനം ഇടവക അംഗമാണ്. എനിക്ക് ദൈവം തന്ന ഏറ്റവും വലിയ ദാനമാണ് എൻ്റെ മക്കൾ. ആ മക്കളിൽ ഞാൻ ഏറ്റവും അധികം സന്തോഷിക്കുന്നു.
അതെ, അമ്മമാരെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും കൂടുതൽ വിലമതിക്കുന്നത് അവരുടെ കുടുംബത്തെയും മക്കളെയുമാണ്. എന്നാൽ ദൈവസ്നേഹത്തെ പ്രതി നൊന്ത് പ്രസവിച്ച മക്കളെയും കുടുംബത്തെയും ഉപേക്ഷിച്ച് സന്യാസ ജീവിതം സ്വീകരിച്ച ഒരു വിശുദ്ധ നമുക്കുണ്ട്, വിശുദ്ധ ജെയിൻ ദ ഷന്താൾ. വിശുദ്ധയെക്കുറിച്ച് നമുക്ക് കൂടുതൽ കേട്ടു നോക്കാം.
സ്വന്തം ഇഷ്ടങ്ങളെ പരിത്യജിച്ച് ദൈവഹിതം പൂർണ്ണമായി നിറവേറ്റി ജീവിച്ച വിശുദ്ധയാണ് വിശുദ്ധ ജെയിൻ ദ ഷന്താൾ. 1572 ജനുവരി 23-ന് ഫ്രാൻസിലെ ഡിജോണിൽ ജനിച്ച ജെയിൻ ദൈവവിശ്വാസത്തിൽ വളർന്ന് തന്റെ 20-ാമത്തെ വയസ്സിൽ വിവാഹിതയായി 6 മക്കളുടെ അമ്മയുമായി. ഭർത്താവിന്റെ പെട്ടെന്നുള്ള വിയോഗം ജെയിനിനെ ഒത്തിരിയധികം വിഷമിപ്പിച്ചെങ്കിലും ദൈവത്തോടുള്ള ആഴമായ സ്നേഹത്തിന്റെ പ്രതിഫലനമായും വിശുദ്ധ ഫ്രാൻസിസ് the സാലസിന്റെ പ്രേരണയാലും തന്റെ ദൈവവിളി തിരിച്ചറിഞ്ഞ് സ്വന്തം മക്കളെ ഉപേക്ഷിച്ച് 1610 ജൂൺ 6-ന് ഫ്രാൻസിൽ വിസിറ്റേഷൻ സന്യാസിനി സമൂഹത്തിന് തുടക്കം കുറിച്ചു. വിദ്യാഭ്യാസവും ആതുര ശുശ്രൂഷയുമായിരുന്നു ഈ സന്യാസിനി സമൂഹത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. ഒത്തിരിയേറെ പ്രതിസന്ധികളെ നേരിടേണ്ടി വന്നെങ്കിലും അവയുടെയൊക്കെ നടുവിൽ അടിപതറാതെ ശാന്തതയോടും മുഖപ്രസന്നതയോടും കൂടി ഓരോ സാഹചര്യത്തെയും നേരിടുവാൻ പുണ്യവതിക്ക് സാധിച്ചു.
നിന്റെ ഹിതത്തിന് എതിരായി നിൽക്കുന്നതിനെ നശിപ്പിക്കണമേ, വെട്ടിക്കളയണമേ, കത്തിക്കണമേ എന്ന പ്രാർത്ഥനയോടെ തന്റെ ഹൃദയത്തെ പൂർണ്ണമായും തമ്പുരാന്റെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് 1641 ഡിസംബർ 13-ന് ഷന്താൾ പുണ്യവതി കർത്താവിൽ നിദ്ര പ്രാപിച്ചു. 1767-ൽ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ഷന്താൾ പുണ്യവതി കോട്ടയം അതിരൂപതയിൽ ധന്യൻ മാക്കിൽ പിതാവിനാൽ സ്ഥാപിതമായ വിസിറ്റേഷൻ സന്യാസിനി സമൂഹത്തിന്റെ സ്വർഗീയ മധ്യസ്ഥയാണ്.
ഡിസംബർ 12 വിശുദ്ധ ജെയിൻ ദ ഷന്താളിന്റെ തിരുനാൾ. ഭാര്യ, അമ്മ, വിധവ, സന്യാസിനി സമൂഹത്തിന്റെ സ്ഥാപക എന്നിങ്ങനെ ഒത്തിരിയേറെ വിശേഷണങ്ങളുള്ള വിശുദ്ധ ഷന്താൾ പുണ്യവതിയുടെ ജീവിതം ഏവർക്കും മാതൃകയാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും തിരുനാളിന്റെ മംഗളങ്ങൾ നേർന്നുകൊണ്ടും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഏവർക്കും നന്ദി.